ബിജെപിക്കെതിരായ വിവാദ പരാമർശം മയപ്പെടുത്തുന്നു ആർഎസ്എസ് നേതാവ് ഇന്ദ്രേഷ് കുമാർ. രാമനെ പൂജിച്ചവർ അഹങ്കാരികളായപ്പോൾ 241 സീറ്റിൽ ഒതുങ്ങി എന്നാണ് ഇന്നലെ പറഞ്ഞത്. രാമക്ഷേത്രം പുനർനിർമ്മിച്ചവർ അധികാരത്തിലേക്ക് എത്തിയെന്നാണ് തിരുത്ത്. ആർഎസ്എസ് മേധാവി മോഹൻ ഭഗവത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും.
ഇന്നലെ രാജസ്ഥാനിലെ ജയ്പൂരിൽ പൊതുപരിപാടിയിലാണ് അഹങ്കാരികളെ ശ്രീരാമൻ 241 സീറ്റിലൊതുക്കിയെന്ന ആർഎസ്എസ് നേതാവ് ഇന്ദ്രേഷ് കുമാർ പ്രസംഗിച്ചത്. കോൺഗ്രസ് ഉൾപ്പെടെ ഇത് ആയുധമാക്കിയതോടെ ആർഎസ്എസ് നേതൃത്വം ഇടപെട്ടുവെന്നാണ് സൂചന. രാമനെ എതിർത്തവർ അധികാരത്തിന് പുറത്തു നിൽക്കുന്നുവെന്നും ശ്രീരാമക്ഷേത്രം പുനർനിർമ്മിച്ചവർ അധികാരത്തിലെത്തിയെന്നും ഇന്ദ്രേഷിന്റെ തിരുത്ത്.
कि जो राम विरोधी थे वो सत्ता से बाहर हैं और जो राम के भक्त थे वो सत्ता में हैं। इसलिए तीसरी बार प्रधानमंत्री श्री नरेंद्र मोदी बने हैं और देश उनके नेतृत्व में आगे जाने वाला है।
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് ആർഎസ്എസ് മേധാവി മോഹൻ ഭഗവതുമായി കൂടിക്കാഴ്ച നടത്തും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ചയാണിത്. ഉത്തർപ്രദേശിലെ ബിജെപിയുടെ ലോക്സഭാ ഫലത്തെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച നടത്തിയേക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിനു പിന്നാലെ നരേന്ദ്രമോദിക്കും ബിജെപി നേതൃത്വത്തിനുമെതിരെ പരോക്ഷ വിമർശനവുമായി മോഹൻ ഭഗവത് രംഗത്ത് വന്നിരുന്നു. യഥാർത്ഥ സ്വയം സേവകൻ അഹങ്കാരിയാകില്ലെന്നും തെരഞ്ഞെടുപ്പിൽ മാന്യത പാലിക്കപ്പെട്ടില്ലെന്നുമാണ് മോഹൻ ഭഗവത് പറഞ്ഞത്. 24 ഡൽഹി.